News 16 Kerala.
കുവൈത്തിൽ അഞ്ച് കുറ്റവാളികളുടെ വധശിക്ഷ നടപ്പിലാക്കി.
സുലൈബിയ സെൻട്രൽ ജയിലിൽ വച്ചാണ് അഞ്ചു പേരെ തൂക്കിലേറ്റിയത്. കൊലപാതക കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവരാണ് വധശിക്ഷയ്ക്ക് വിധേയരായവർ. നേരത്തെ എട്ട് പേരുടെ വധശിക്ഷ നടപ്പിലാക്കാനാണ് ജയിൽ അധികൃതർ തീരുമാനിച്ചത്. എന്നാൽ ഒരു ഏഷ്യക്കാരി ഉൾപ്പെടെയുള്ള രണ്ട് കുറ്റവാളികൾ കൊല്ലപ്പെട്ടവരുടെ അനന്തരാവകാശികൾക്ക് കഴിഞ്ഞ ദിവസം ചോരപ്പണം നൽകിയതിനെ തുടർന്ന് ഇവരെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. ഒരാളുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് അവസാന നിമിഷം മാറ്റിവെച്ചു. രാജ്യത്തെ ജീവകാരുണ്യ സംഘടനയുടെ നേതൃത്വത്തിലാണ് ഏഷ്യക്കാരിയുടെ വധശിക്ഷ ഒഴിവാക്കുന്നതിനു വേണ്ടി ഇരയുടെ ബന്ധുക്കൾക്ക് ചോരപ്പണം സമാഹരിച്ചു നൽകിയത്. ഈ വർഷം ജനുവരി 19-നാണ് രാജ്യത്ത് അവസാനമായി വധശിക്ഷ നടപ്പിലാക്കിയത്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.